നല്ല അടിപൊളി mathi fry എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിൽ ഓവറായിട്ടുള്ള മസാലകളും കാര്യങ്ങളൊന്നും ചേർക്കാതെ തന്നെ അടിപൊളി mathi കിട്ടിക്കഴിഞ്ഞാൽ, കാരണം നമ്മൾ വാങ്ങുന്ന mathi നല്ല ഫ്രഷ് ആണെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. പക്ഷേ ചീഞ്ഞ മത്തിയൊക്കെ കിട്ടുന്ന സീസൺ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ mathi കിണറുള്ള സമയം കേട്ടോ. നമുക്കന്ന്
അടിപൊളി mathi കേട്ടോ. മത്തീൻ്റെ mathi എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര mathi പിയ്യാപ്പിളന പോലെ ഉണ്ട്. പക്ഷെ വേറെ എന്താ പ്രത്യേകത വെച്ചാൽ മത്തീൻ്റെ കിണറുണ്ടല്ലോ, ആ ഒരു രക്ഷയില്ല കേട്ടോ. ഇഞ്ഞോ ഞാനാണല്ലോ mathi ഇപ്പോൾ കടലിൽ പിടിച്ച പാട് കൊണ്ടുവരും. പടക്കൽ ഞങ്ങൾ ഇവിടുന്ന് അടിച്ചു വന്നതാണ്.
അങ്ങനെ mathi മുറിച്ച് mathi രണ്ട് സൈഡിൽ നല്ല രീതിക്ക് അങ്ങനെ വരഞ്ഞങ്ങ് വേദനിപ്പിക്കുക രണ്ട് സൈഡ്. എന്നാലൊന്ന് മസാല പിടിക്കുക ഒരു ഇതുണ്ടാകുക. മസാല പിടിക്കണം. മസാല ഉള്ളിലേക്ക് പിടിച്ചാലാണ് പിന്നെ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടും. അത് mathi നല്ല മുറിച്ച് പിന്നെ വൃത്തിയാക്കുന്നതിന് മുന്നേ ഒന്ന് വരയുക. അതിന് ശേഷം കൈ വൃത്തിയാക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ വരയുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുക. അതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം ഉപ്പ്, കുറച്ച് വിനാഗിരി. കുറച്ച് വിനാഗിരി ഉള്ളത് ചില ഫ്രൈ പാനിന്ന് പൊളിഞ്ഞ് വരാനും ഇല്ലെങ്കിൽ പറ്റിപ്പോവാതിരിക്കാനും വിനാഗിരി അല്ല, ഇല്ലെങ്കിൽ ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചാലും മതി. അപ്പോൾ അതൊഴിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ല പോലെ നല്ല മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. നമ്മൾ ഈ പരൾ, ചില കൊല്ലം ജില്ലയിലൊക്കെ പരൾ എന്ന് പറയും, നമ്മുടെ നാട്ടിൽ എണറ് എന്ന് പറയും. അപ്പോൾ ഈ എണറ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മസാല ഇട്ടിട്ടില്ല. മസാല ഇടാതെ ലാസ്റ്റ് മസാല ഇടാന്ന് വെച്ചിട്ട് ഇവിടെ വെള്ളത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്. അത് ഇനി വെള്ളം വാർന്ന് അതിന് ശേഷം ഈ mathi പിന്നെ മസാല ഇട്ട മസാല തന്നെ മിക്സ് ചെയ്തിട്ട് ഫ്രൈ പാനിലിട്ട് പൊരിച്ചെടുത്താൽ മതി. അതിനുശേഷം നമ്മളൊരു പാന് വെച്ചിട്ട് ചൂടാക്കുക. അത് അതിൽ കുറച്ച് പിന്നെ വെളിച്ചെണ്ണയായാലോ ഓയിലായാലോ എന്തായാലും ഒഴിച്ച് കൊടുത്തിട്ട് അത് ചൂടായി വരുമ്പോൾ ഒന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം mathi ഇതുപോലെ തന്നെ നിരത്തി അങ്ങ് വെച്ച് കൊടുക്കുക. നിങ്ങൾ എത്ര മത്തിയാണ് ഒരു ഫ്രൈ പാനിൽ കൊള്ളുന്നത് അത്രയും mathi അങ്ങ് നിരത്തി അങ്ങ് വെച്ച് കൊടുക്കുക. അതിനുശേഷം അത് ചെറിയ ഒരു മീഡിയം ഫ്ലെയിമിലാട്ടോ വെക്കുക. ഓവർ ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ mathi അടി ഒരു സൈഡ് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പൊളിച്ചിടുമ്പോഴത്തേക്ക് എന്ത് പണിക്കും, അപ്പുറത്തെ സൈഡും അതേപോലെ തന്നെ പൊളിഞ്ഞു പോകും. അപ്പോൾ ചെറിയൊരു മീഡിയം ഫ്ലെയിം ഇല്ലെങ്കിൽ ലോ ഫ്ലെയിം കുറച്ച് പിന്നെ ഫ്രൈ പാൻ ചൂടായി കഴിഞ്ഞാൽ ഒന്ന് ലോ ഫ്ലെയിമും ഇല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൻ്റെ ഒരു ഇതിൽ വെക്കുക. അതിനുശേഷം നമ്മൾ ഒരു സൈഡ് മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും അപ്പുറ സൈഡും കൂടിയും വേവിക്കുക. എന്നാലാണ് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുക. mathi പൊരിക്കുന്ന ആർക്കും അറിഞ്ഞൂടായിട്ടല്ല, പക്ഷേ നമ്മൾ ആദ്യം മസാല കൂടുതലായിട്ട് വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ഇട്ടിട്ടുള്ള ആ മസാല ഇടുന്ന ചിലരുണ്ട്. പക്ഷേ നമ്മൾ ഇതേപോലെ ഇടാതെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചിലർക്ക് ചിലപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിയെന്നുള്ളത് നമ്മൾ നമ്മളാ രീതിയിലുള്ള വീഡിയോ ചെയ്യുന്നേരം കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ തന്നെ തിരിഞ്ഞ് വെക്കുക. അത് അന്നേരം പിന്നെ ഫ്രൈ പാനിൽ പറ്റിപ്പോകില്ല. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ തീരെ പറ്റി പിടിക്കുകയില്ല. അപ്പം mathi അന്നേരം നമ്മൾ മിക്സ് ചെയ്യുന്നേരം തലയൊക്കെ വേറെ രീതിയിൽ പിന്നെ ഉടൽ വേറെ രീതിയിലായിട്ടാണ് നിൽക്കുക. തല പൊന്തി വെക്കും, ഫ്രൈ പാനിൽ കൊള്ളുകയില്ല. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ഒന്ന് പ്രസ്സാക്കിയിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം mathi fry ചെയ്തെടുക്കുക ഇത്രയും സിമ്പിളുള്ളൂ. ആർക്കും ഫ്രൈ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇത് അറിയ അറിയാത്തവർക്ക് പോലും ഇത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Signing off.